നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അറബിക്കല്യാണം നമുക്ക് വേണോ? വിവാഹം സ്വർഗത്തിൽ വെച്ച് നടക്കുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ നീതിന്യായ മന്ത്രാലയം അംഗീകരിച്ചെങ്കിൽ മാത്രമേ വിവാഹം നിയമവിധേയമാകൂ. അങ്ങനെ നിയമവിധേയമാകണമെങ്കിൽ വിവാഹം രജിസ്റ്റർ ചെയ്യുന്ന ക്ലർക്ക് രജിസ്റ്ററിലോ കമ്പ്യൂട്ടർ ഫയലിലോ വധൂവരന്മാരുടെ വിവരങ്ങൾ രേഖപ്പെടുത്തണം. എന്നാൽ പലപ്പോഴും ഇന്ത്യൻ ഗ്രാമങ്ങളിൽ നിന്ന് അറബി കല്യാണങ്ങൾ നടക്കുന്നത് ഇതൊന്നുമില്ലാതെയാണ്. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ അനാഥരും നിർധനരുമായ പെൺകുട്ടികളെ വിദേശ പൗരന്മാർ വിവാഹം ചെയ്ത ശേഷം അതിക്രമങ്ങൾക്ക് ഇരയാക്കി ഉപേക്ഷിക്കുന്ന നിരവധി കേസുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിലധികവും UAE, Saudi Arabia, Kuwait, US, Singapore എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്കെതിരെയാണ്. കുവൈറ്റിലെ പുരുഷന്മാരും പ്രവാസി സ്ത്രീകളും തമ്മിൽ ഈ വർഷം ആദ്യ 6 മാസത്തിനിടെ 682 വിവാഹങ്ങൾ നടന്നപ്പോൾ 388 വിവാഹമോചനങ്ങളും ഉണ്ടായി. കൂടാതെ കുവൈറ്റ് സ്ത്രീകൾ പ്രവാസികളെ വിവാഹം കഴിച്ചതിന്റെ 260 കേസുകൾ ഉള്ളപ്പോൾ അത്തരം വിവാഹങ്ങളിൽ 83% വിവാഹമോചനങ്ങളിൽ എത്തി. കുവൈറ്റ് സ്ത്രീകളും അവരുടെ വിദേശ ഭർത്താക്കന്മാരും തമ്മിലുള്ള 216 വിവാഹമോചനങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പൊതുവെ അറബ് രാജ്യങ്ങളിൽ വിവാഹമോചന നിരക്ക് കൂടുതലാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇത് the economist മാസികയുടെ റിപ്പോർട്ടിലാണ് ഇങ്ങനെ പറയുന്നത്. ഇതനുസരിച്ച് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഗൾഫ് നാടുകളിൽ നിരവധി സ്ത്രീകൾ ഇപ്പോൾ വിവാഹമോചന നടപടികൾ സ്വീകരിക്കുന്നുണ്ട് എന്ന് പറയുന്നു. വിവാഹമോചിതരായ സ്ത്രീകൾ മുമ്പ് വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് അവർ കോടതികളിലും മറ്റും ആചാരങ്ങളെ വെല്ലുവിളിക്കുകയാണ്. ഇത് അറബ് രാജ്യങ്ങളിൽ വിവാഹമോചന നിരക്ക് വർദ്ധിക്കാൻ കാരണമായി. എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ ഇത് കുറയുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഈജിപ്തിൽ നിയമങ്ങൾ സ്ത്രീകളുടെ വിവാഹമോചനത്തിന് അനുകൂലമാക്കിയതോടെയാണ് വിവാഹമോചന നിരക്ക് ഇരട്ടിയായത്. ജോർദാൻ, ലെബനൻ, ഖത്തർ, UAE എന്നിവിടങ്ങളിൽ 1/3 വിവാഹങ്ങളും വിവാഹമോചനത്തിൽ അവസാനിച്ചു. കുവൈറ്റിൽ പകുതിയോളം വിവാഹങ്ങൾ വിവാഹമോചനത്തിലെത്തി എന്നും റിപ്പോർട്ടിൽ പറയുന്നു. പല രാജ്യങ്ങളിലും സ്ത്രീകൾക്ക് വിവാഹമോചനത്തിനുള്ള നടപടിക്രമങ്ങൾ എളുപ്പമാക്കിയതും അസന്തുഷ്ടമായ ദാമ്പത്യങ്ങളിൽ നിന്ന് കുടുംബങ്ങളുടെ സ്വാധീനം കുറയുന്നതും പ്രേമവിവാഹങ്ങളുടെ വർധനവുമാണ് ഈ വിവാഹമോചന നിരക്ക് കൂടാൻ കാരണമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അറബ് ലോകത്തെ വിവാഹങ്ങൾ കൂട്ടായ തീരുമാനത്തിൽ നിന്ന് വ്യക്തിഗത തീരുമാനമായി മാറിയിരിക്കുന്നു. ഈ വിഷയത്തിൽ മതപരമായ അഭിപ്രായങ്ങൾ കുറയുന്നതിനോടൊപ്പം തൊഴിൽ രംഗത്ത് സ്ത്രീകളുടെ പങ്കാളിത്തം അവരെ സാമ്പത്തികമായി സ്വതന്ത്രരാക്കാൻ അനുവദിച്ചതായും റിപ്പോർട്ട് കാണിക്കുന്നുണ്ട്. ഇതെല്ലാം കാരണം അറബ് വംശജരായ പുരുഷന്മാരും സ്ത്രീകളും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് വിവാഹം കഴിക്കാനാണ് താല്പര്യപ്പെടുന്നത്. പക്ഷേ ഇത്തരം വിവാഹ ബന്ധങ്ങളൊന്നും അല്ലെങ്കിൽ ഇത്തരം വിവാഹ ബന്ധങ്ങളിൽ പകുതിയിലധികവും വിവാഹമോചനത്തിൽ എത്തുന്നതാണ് പൊതുവെ കാണുന്നത്.
അറബി നാട്ടിലെ ബഹുഭാര്യത്വമാണ് ഇതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം. സമകാലീന ജീവിത രീതികളും ചെറിയ വീടുകളിൽ താമസിക്കുന്നവരും കൂടിയായതോടെ സൗദി അറേബ്യയിലും അറബ് ഇസ്ലാമിക ലോകത്തും ഒന്നിലധികം സ്ത്രീകളെ വിവാഹം കഴിക്കുന്നവരുടെ എണ്ണം താരതമ്യേന കുറഞ്ഞിട്ടുണ്ട്. വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവ്, കുട്ടികൾക്ക് വേണ്ടുന്ന വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ ചെലവുകൾ, ഗതാഗത ചെലവുകൾ ഇവയെല്ലാം തന്നെ ബഹുഭാര്യത്വം കുറയാനുള്ള കാരണങ്ങളായി കാണിക്കുന്നുണ്ട്. എന്ന് തന്നെ ആയാലും സൗദി അറേബ്യയിൽ മണിക്കൂറിൽ 7 വിവാഹമോചനങ്ങൾ വരെ നടക്കുന്നുണ്ടെന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ഒരു ദിവസം ശരാശരി 162 കേസുകൾ, വിവാഹമോചന കേസുകൾ ഉണ്ടാവുന്നുണ്ട്. ടുണീഷ്യയിൽ ഓരോ മാസവും 940 വിവാഹമോചന കേസുകൾ ആണ് പറയുന്നത്. ഓരോ 3 മണിക്കൂറിലും 4 വിവാഹമോചനങ്ങൾ എന്ന നിരക്കിൽ അവിടെ ഉണ്ടാകുന്നു. അൾജീരിയയിൽ വിവാഹമോചന നിരക്ക് പ്രതിവർഷം 64,000 കേസുകളായി വർദ്ധിച്ചു. ഇത് ഓരോ 12 മിനിറ്റിലും ഒരു വിവാഹമോചനത്തിന് തുല്യമാണ്. ജോർദാനിൽ പ്രതിവർഷം 14,000 കേസുകൾ വരെ ഉണ്ടാകുന്നു എന്നും റിപ്പോർട്ടുകളുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.